സ്വാതന്ത്ര്യത്തെ അറിയാൻ വേറിട്ട മാർഗവുമായി കാക്കവയൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ. സ്വാതന്ത്ര്യ സമര ചരിത്രവും സ്വാതന്ത്ര്യാനന്തര ഭാരതവും ചെറിയ ക്ലാസുകളിലെ കുട്ടികൾക്ക് എളുപ്പത്തിൽ മനസ്സിലാകുന്ന തരത്തിൽ മൂകാഭിനയം, ഡാൻസ് തുടങ്ങി വ്യത്യസ്തമായ കലാരൂപങ്ങളിലൂടെയാണ് സ്കൂളിൽ അവതരിപ്പിച്ചത്. സ്കൂളിലെ സോഷ്യൽ ക്ലബ്ബും അധ്യാപകരും പി ടി എയും സംയുക്തമായാണ് വിവിധ പരിപാടികൾ നടത്തിയത്.
ബ്രിട്ടീഷ് ഭരണം അവസാനിപ്പിച്ച് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിത്തന്ന വീരജവാന്മാരുടെ പാവന സ്മരണയിൽ കാക്കവയൽ ജവാൻ സ്മൃതി മണ്ഡപത്തിൽ അനുസ്മരണം നടത്തിയാണ് പരിപാടികൾക്ക് തുടക്കമായത്. നാനാത്വത്തിൽ ഏകത്വം എന്ന രാജ്യത്തിന്റെ സവിശേഷത വിദ്യാർത്ഥികൾക്ക് അനുഭവിച്ചറിയുന്നതിനായി ഹൈസ്കൂൾ വിദ്യാർത്ഥികൾ തയ്യാറാക്കിയ മൂകാഭിനയം ശ്രദ്ധേയമായി. വ്യത്യസ്ത ജാതിമതങ്ങൾ തിങ്ങിപ്പാർക്കുന്ന നമ്മുടെ രാജ്യത്തെ ഐക്യവും അഖണ്ഡതയും പ്രമേയമാക്കിയാണ് വിവിധ പരിപാടികൾ അരങ്ങേറിയത്. സ്കൂളിൽ social science club coordinator Ajayan K K പരിപാടികൾക്ക് നേതൃത്വം നൽകി. പി ടി എ പ്രസിഡന്റ് റിയാസിന്റെ അധ്യക്ഷതയിൽ പ്രധാനാധ്യാപകൻ സുനിൽകുമാർ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കുട്ടികളിലുള്ള ചരിത്രബോധം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയും മൺമറഞ്ഞു പോകുന്ന ചരിത്രത്തിന്റെ താളുകൾ കുഞ്ഞുങ്ങളിലൂടെ വീണ്ടും വീണ്ടും തലമുറകളിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടേണ്ടതുണ്ട് എന്ന ബോധ്യം സമൂഹത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടി തന്നെയാണ് ഇന്നത്തെ നമ്മുടെ സ്വാതന്ത്ര്യദിനം ആഘോഷം നടത്തിയത്. അതിന്റെ ഭാഗമായിട്ട് സ്വാതന്ത്ര്യദിന ചരിത്രത്തെക്കുറിച്ചിട്ട്, അതിന്റെ ചരിത്ര ഭാഗങ്ങളെക്കുറിച്ചിട്ട്, അതിന്റെ പ്രസക്തിയെക്കുറിച്ചിട്ട്, ഇന്ന് ആ ചരിത്രം വായിക്കപ്പെടേണ്ടതിനെ കുറിച്ചിട്ട് ഡോക്ടർ ആ, അനൂപ് സാറ് വളരെ നല്ലൊരു ക്ലാസ് കുട്ടികൾക്ക് കൊടുത്തു. ഒപ്പം ദേശ ആ, ഭക്തിഗാനത്തിന്റെ അകമ്പടിയോടുകൂടെ ദേശബോധമുണ്ടാവുന്ന തരത്തിൽ ഏക ചിന്തയിലേക്ക്, ഭാരതം എന്ന ഒരു ചിന്തയിലേക്ക് നമ്മുടെ കുഞ്ഞുങ്ങളെ വളർത്തിക്കൊണ്ടുവരാൻ, അവരിൽ ഒരു സമത്വ ബോധമുണ്ടാക്കുന്നതിന് ഉതകുന്ന തരത്തിലുള്ള വിവിധ പരിപാടികളിലൂടെ ആണിന്ന് നമ്മുടെ ഈ സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചത്.
സ്വാതന്ത്ര്യത്തിനായി ഇന്ത്യ പിന്നിട്ട വഴികൾ എന്ന വിഷയത്തിൽ ചരിത്രത്തിലേക്ക് വെളിച്ചം വീശുന്ന അറിവുകൾ കൽപ്പറ്റ ഗവൺമെന്റ് കോളേജിലെ അസിസ്റ്റന്റ് പ്രിൻസിപ്പാൾ ഡോക്ടർ അനൂപ് തങ്കച്ചൻ കുട്ടികൾക്ക് പകർന്നു നൽകി. പരിപാടിയുടെ ഭാഗമായി ദേശഭക്തി ഗാനം, പ്രസംഗം, ഫ്ലാഷ് മോബ്, പ്രച്ഛന്നവേഷം തുടങ്ങിയവയും നടത്തി. പരിപാടികളിൽ പങ്കെടുത്ത മുഴുവൻ വിദ്യാർത്ഥികൾക്കും ചടങ്ങിൽ സമ്മാനങ്ങൾ നൽകി. News bureau, Kakkavayal.